ഇപ്പോൾ ആ, തൃണമൂൽ Congress ഇന്റെ എ, ജി- എ, ജില്ലാ ചീഫ് കോർഡിനേറ്ററായിട്ടുള്ള കെ ടി അബ്ദുറഹ്മാൻ Mathrubhumi ന്യൂസിനൊപ്പം ചേരുകയാണ്. ചർച്ചകൾ പലവിധമാണ്. ആ, എന്താണ് P V Anvar ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്? UDF ഇലേക്ക് പോകുന്നുണ്ടോ? എങ്ങനെയാണ് കാര്യങ്ങൾ? അതിന്റെ ചർച്ച എവിടം വരെ എത്തി?
P V Anvar നേരത്തെ പറഞ്ഞതിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്. Trinamool Congress UDF-ന്റെ ഭാഗമായിട്ട് തന്നെ നിലമ്പൂരിൽ ഉണ്ടാകും. നിലമ്പൂരിൽ Congress നിർത്തുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങളിൽ തൃണമൂൽ Congress ഉം പി വി അൻവറും ഉണ്ടാകും. അത് തന്നെയാണ് ഇപ്പോഴത്തെ സ്റ്റാൻഡ്.
ഈ UDF മുന്നണിയിൽ പ്രവേ ഏ, അൻവർ ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ എടുക്കാം, അതല്ലെങ്കിൽ ആ, തൃണമൂലിനെ വേണ്ട എന്നുള്ള രൂപത്തിലൊക്കെയാണ് ഇപ്പോൾ പല ഭാഗത്തും ചർച്ചകൾ നടക്കുന്നുള്ളത്.
Trinamool Congress എന്ന പാർട്ടിക്ക് മാത്രമേ UDF-ന്റെ ഭാഗമാകാൻ സാധിക്കുകയുള്ളൂ. P V Anvar ഒറ്റയ്ക്ക് ഏതായാലും UDF-ലേക്ക് പോകാൻ സാധിക്കില്ല.
ഒരു പക്ഷേ സാധിച്ചില്ലെങ്കിൽ എന്തായിരിക്കും നിലമ്പൂരിലെ തൃണമൂൽ എന്നൊരു ചോദ്യമുണ്ട്.
സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ പിന്നെ നിലമ്പൂരിനകത്തും കേരളത്തിനകത്തും ശക്തമായ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് Trinamool Congress. P V Anvar ഒറ്റക്കല്ല. പിന്നെ P V Anvar എന്ന വ്യക്തിയെക്കുറിച്ചും നമുക്കറിയാമല്ലോ. അദ്ദേഹം ഇതിനു മുമ്പും ഒരുപാട് ഇലക്ഷനുകളിൽ ഒറ്റക്കും അതല്ലാതെയും മുന്നണിയുടെ ഭാഗമായിട്ടൊക്കെ നിന്നിട്ടുണ്ട്.
പ്രതീക്ഷയിൽ തന്നെയാണ്. അതല്ലെങ്കിൽ ആ, ഒരു പക്ഷേ അത്രയും ശക്തിയുള്ള പാർട്ടിയാണ്, എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാമെന്നും ആ, കെ ടി അബ്ദുറഹ്മാൻ പറയുന്നുണ്ട്. അരുൺ കിഷോറിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, മലപ്പുറം.